നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള അഡൾട്ട് കണ്ടന്റ് സ്റ്റാറാണ് അമേരിക്കൻ നടി കൂടിയായ ബോണി ബ്ലൂ. പല ചലഞ്ചുകളും സോഷ്യൽ മീഡിയയിലൂടെ താരം മുന്നോട്ട് വെക്കാറുണ്ട്. അതെല്ലാം വൻ വൈറലായി മാറുകയും ചെയ്യാറുണ്ട്. ഇപ്പോഴിതാ പുതിയ സെക്സ് ചലഞ്ചുമായി എത്തിയിരിക്കുകയാണ് ബോണി ബ്ലൂ. 24 മണിക്കൂറിനിടെ 2000 പുരുഷന്മാരുമായി കിടക്ക പങ്കിടുമെന്നാണ് ബോണിയുടെ പുതിയ പ്രഖ്യാപനം. ജനുവരിയിലാണ് 14 മണിക്കൂറിൽ 1057 പുരുഷന്മാരുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടെന്ന അവകാശവാദവുമായി ബോണി രംഗത്തെത്തിയത്. ഇതോടെ അഡൾട്ട് സ്റ്റാറായ ലിസയുടെ റെക്കോർഡുകൾ തിരുത്തി എഴുതിയെന്നും ബോണി ബ്ലൂ പറഞ്ഞു. 24 മണിക്കൂറുകൾ കൊണ്ട് 919 പുരുഷന്മാരുമായി കിടപ്പറ പങ്കിട്ട റെക്കോർഡായിരുന്നു ലിസയ്ക്കുണ്ടായിരുന്നത്. കാമില അറോജ എന്ന ഇൻഫ്ലുവൻസറുടെ പോഡ്കാസ്റ്റിലാണ് ബോണി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഈ ചലഞ്ചിൽ തനിക്കൊപ്പം പങ്കെടുക്കുന്നുണ്ടോ എന്ന് ബോണി കാമിലയോട് ചോദിക്കുകയും ചെയ്തു. എന്നാൽ തനിക്ക് ഭയമാണെന്നായിരുന്നു കാമിലയുടെ പ്രതികരണം. ഒരു ദിവസം 1000-ലധികം പുരുഷന്മാർ എന്ന ക്യാപ്ഷനോട് കൂടിയാണ് താരം വീഡിയോ പങ്കുവച്ചത്. തന്റെ ലക്ഷ്യം നിറവേറ്റാൻ സഹായിച്ച എല്ലാവർക്കും ബോണി നന്ദിയും അറിയിച്ചിട്ടുണ്ട്. എനിക്ക് വീൽ ചെയറിന്റെ ആവശ്യമില്ല, ആരോഗ്യത്തിന് യാതൊരു പ്രശ്നവുമില്ല. കിടപ്പുമുറിയിൽ വളരെയധികം തിരക്കുകളുള്ള ദിവസമായിരുന്നു. ആദ്യത്തെ 4 മണിക്കൂറോളം വലിയ ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ലക്ഷ്യം നിറവേറ്റാനായി എല്ലാവരും സഹായിച്ചു എന്നാണ് ബോണി അന്ന് പറഞ്ഞത്. പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വിവിധ തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ലഭിച്ചത്. നിരവധി ഉപഭോക്താക്കൾ താരത്തിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ നടത്തി. ചിലർ താരത്തെ വിമർശിച്ചും രംഗത്തെത്തി. ഇത്തരത്തിലുള്ള ചലഞ്ചുകൾ പുതിയ തലമുറയെ നശിപ്പിക്കുമെന്നാണ് ചിലർ അഭിപ്രായപ്പെട്ടത്. അതേസമയം 1000-ലധികം പുരുഷന്മാരുമായി ബന്ധപ്പെട്ടതിനെ തുടർന്ന് നാഡീവ്യൂഹത്തിന് ക്ഷതം സംഭവിച്ചിരുന്നതായും ബോണി വെളിപ്പെടുത്തിയിരുന്നു. എനിക്കും ആദ്യം ഭയമായിരുന്നു. കുറച്ചുപേരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം കൂടുതൽ ഭയം തോന്നി. പക്ഷെ പിന്നീട് ഞാൻ അതുമായി പൊരുത്തപ്പെട്ടു. എനിക്കതിന് കഴിയുമെന്ന് തോന്നി. പങ്കാളിക്ക് ഭയമുണ്ടെങ്കിൽ അത് എന്നെയും ബാധിക്കുമെന്ന് ബോണി വ്യക്തമാക്കി. നിയമ തടസ്സങ്ങളില്ലെങ്കിൽ പാർട്ടിയുടെ ലൈവ് സ്ട്രീമിംഗ് നടത്തുമെന്നും ബോണി കൂട്ടിച്ചേർത്തു. മെക്സിക്കോയിൽ വെച്ചായിരുന്നു നേരത്തെ ബോണി ഇത്തരത്തിൽ ഒരു സെക്സ് പാർട്ടി സംഘടിപ്പിച്ചത്. കോളേജ് വിദ്യാർത്ഥികളായ യുവാക്കളാണ് ഈ പാർട്ടിയിൽ പങ്കെടുത്തവരിൽ ഭൂരിഭാഗവും. മിക്കവരും സമൂഹ മാധ്യമത്തിൽ ബോണിയുടെ ഫോളോവേഴ്സ് മാത്രമാണ്. പാർട്ടിയിലെ ചിത്രങ്ങളും ബോണി നേരത്തെ സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചിരുന്നു. അഡൽട്ട് കണ്ടന്റ് ക്രിയേഷനിലൂടെ ഒരു മാസം 7,50,000 പൗണ്ട് വരെ സമ്പാദിച്ചിട്ടുണ്ടെന്ന് മുൻപ് തന്നെ ബോണി വെളിപ്പെടുത്തിയിട്ടുണ്ട്. 25-കാരിയായ ബോണിക്ക് എല്ലാവിധത്തിലുള്ള പിന്തുണയും നൽകുന്നത് മാതാപിതാക്കളാണെന്ന് ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്.